സഹോദരങ്ങളെ, ഞാനൊരു യാത്രാ മധ്യേ കുറച്ചിങ്ങനെ നടക്കുകയാണ്. പലപ്പോഴും നമുക്ക് ഒരുപാട് ദീർഘയാത്രകൾ ചെയ്യാനുണ്ടാവും. ഈ ദീർഘയാത്രകൾ ചെയ്യുമ്പം നമ്മളെ ഹെൽത്തിന് ഒരുപാട് സഫറിങ്സ് ഉണ്ടാവും. കാരണം കുത്തിയിരുന്ന് ഉണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ ഇരിക്കുന്ന പോസ്റ്ററുകളൊന്നും ശരിയാവാറില്ല. ഈ പോസ്റ്ററുകൾ ശരിയാവാത്തത് കൊണ്ട് നമുക്ക് ഊരവേദന, നടുവേദന, അങ്ങനത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലോങ് ഡ്രൈവ് വരുമ്പം നമ്മളെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വണ്ടി ഹാൾട്ടാക്കിയിട്ട് കുറച്ച് നടക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു മണിക്കൂർ ഇരുത്തത്തിന് ഒരു പത്ത് മിനിറ്റെങ്കിലും നടത്തം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്ക് ഒരു നല്ല പരിഹാരമാവും. ഞാനിപ്പോൾ ഇങ്ങോട്ട് കുറച്ച് ലോങ് നമ്മളുടെ അമ്പിമോൻ്റെ ആ അളിയൻ്റെ കല്യാണം കൂടാൻ പോകുമ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും ഈ കൂടത്തായി അടുത്തുള്ള ഈ ഒരു സ്ഥലത്ത് കുറച്ച് നേരം നിന്നിട്ടിങ്ങനെ കുറച്ച് നേരം ഇതിലിങ്ങനെ നടക്കുകയാണ്. വളരെ നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ നടന്നു പോകുമ്പോൾ.